Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ്, നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് പ്രധാനപ്പെട്ടതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോണത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കണം നോക്കാം. ഇന്ന് ഒരു ഇന്നത്തെ ദിവസം നിങ്ങൾ പുതിയ ഒരു ജോലി സ്റ്റാർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചിലപ്പോൾ ഓൺലൈനിൽ പഠിക്കാൻ തുടങ്ങുന്നതോ ഒക്കെ ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. ഇതിൽ ഒന്നുകിൽ നിങ്ങളൊരു വീടിൻ്റെ പ്ലാൻ വരപ്പിക്കുന്ന ഒരു എനർജി ഉണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ വീട്ടിലേക്ക് നിങ്ങൾ മാറിപ്പോകുന്ന ഒരു എനർജി ഉണ്ട്, ഒരു വാഹനം വാങ്ങാൻ നിങ്ങൾ അഡ്വാൻസ് ചെയ്യുകയോ ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. ഇന്നതിൻ്റെ ഒരു കുറച്ചൊരു ത്രില്ലിലാണ് എന്നുള്ളതാണ്. പുതിയൊരു കാര്യം തുടങ്ങുന്നതിൻ്റെ അല്ലെങ്കിൽ പുതിയൊരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അങ്ങനത്തെ ഒരു ത്രില്ലുണ്ട് ഇന്നത്തെ ദിവസം. ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിരുന്ന, നിങ്ങളെ ഒരുപാട് ഒരു ട്രാപ്പിലാക്കിയിരുന്ന അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി പോകുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഒരു അസുഖത്തിൽ നിന്ന് നിങ്ങൾ കുറച്ച് നാൾ റെസ്റ്റ് ആയിരുന്നിട്ട് നിങ്ങളത് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലുമോ ഒരു അസുഖമായിട്ടിരുന്ന് അവർ അതിൽ നിന്ന് ഒന്ന് ഒന്ന് ക്യൂറായി പുറത്തിറങ്ങുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം പെയിൻ അനുഭവിച്ചിരുന്ന ഒരു ട്രാപ്പിലായിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും ഇന്നത്തെ ദിവസം നിങ്ങൾ പുറത്തിറങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ പുതിയ സന്തോഷങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിനെ മെരുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ ട്രാപ്പിലായിരുന്നു കഴിയുമ്പോൾ നമ്മളുടെ മുന്നിലുള്ള സന്തോഷങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. ഇന്നത്തെ ഒരു സമയം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സന്തോഷങ്ങളെ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഇന്നത്തെ ദിവസം ഉണ്ട് എന്നാണ് കാണുന്നത്.
നിങ്ങളുടെ നിങ്ങളുടെ ഷോൾഡറിലിരുന്ന ഒരു ഭാരം മാറ്റിക്കളഞ്ഞ ഒരു എനർജിയാണ് നമ്മുടെ. ഒന്നുകിൽ നമ്മൾ ചെയ്ത പാസ്റ്റിൽ നമ്മൾ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്ത് അതിൽ പെട്ടുപോയി, അതിൽ ഒന്നുകിൽ നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ ഒരുപാട് വിഷമിച്ചിരുന്നിട്ടുണ്ടായിരിക്കും. കാരണം ഇത് നമ്മളുടെ തന്നെ മിസ്റ്റേക്ക് കൊണ്ട് ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് ചില ആൾക്കാർ കൊണ്ടുവന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഇതൊരു അഡിക്ഷൻ, അതിൽ നിന്ന് നിങ്ങൾ പുറത്തു കിടക്കുന്നു എന്നുള്ളതാണ്. ഇതിലൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അഡിക്റ്റഡ് ആയിരുന്നു, അവിടെ നിന്ന് എത്ര പെയിൻ കിട്ടിയിട്ടും നിങ്ങൾ പഠിക്കാതെ നമ്മൾ അതിൽ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങുന്ന എനർജിയാണ്. കാരണം റിലേഷൻഷിപ്പും ഒരു അഡിക്ഷനാണ്. അല്ലാത്ത മദ്യപാനം, പുകവലി അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലത്തെ ഒരു അഡിക്ഷൻ തന്നെയാണ് റിലേഷൻഷിപ്പ്. ചിലപ്പം അതിനേക്കാളും ഒരു അഡിക്ഷൻ ആയിരിക്കും റിലേഷൻഷിപ്പ്. കാരണം അതിലെത്രമാത്രം നമ്മളെ ഹർട്ട് ചെയ്യുന്നു, നമ്മളെ വേദനിപ്പിക്കുന്നു, നമുക്കത് നല്ലതല്ല, നമ്മളുടെ എല്ലാ കാര്യങ്ങളെയും മുടക്കുന്നു എന്നൊക്കെ നമുക്കറിയാമെങ്കിലും നമ്മൾ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കും. നമുക്കതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. കാരണം പാസ്റ്റിൽ അതിൽ നിന്ന് കിട്ടിയ ഒരു സന്തോഷം, ചിലപ്പോൾ അത് ആ വ്യക്തി തന്ന സന്തോഷമായിരിക്കില്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത് ചെയ്തൊരു സന്തോഷം. അത് ആ വ്യക്തി അങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് നമ്മൾ സ്വയം ചിന്തിച്ച് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ഒരു സന്തോഷം. ആ ഒരു സന്തോഷത്തിൽ നിന്നും നമ്മൾ അതൊരു അഡിക്ഷനായിട്ട് നമ്മളിൽ കിടന്നിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട് വേദനകളും ഡിപ്രഷനും മാത്രമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളുടെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു ചെറിയ കാര്യം ഒരാൾ ചെയ്യുമ്പോൾ തന്നെ അതിൽ അവരിലോട്ട് നമ്മൾ കൂടുതലങ്ങ് അടുത്തു പോകും. അത് പൊതുവേ മനുഷ്യരങ്ങനെയാണ്. അപ്പോൾ നിരാശയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മളോട് ആരും പെരുമാറുന്നില്ല, നമ്മളെ കെയർ ചെയ്യുന്നില്ല എന്നൊക്കെ സ്വയം ചിന്തിച്ചിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ ഒരു ചെറിയ പോയിന്റ് നമ്മളുടെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ചെയ്താൽ മതി, അവരിലേക്ക് ശരിക്കും അട്രാക്റ്റഡ് ആകും. അങ്ങനെ ആ ഒരു അട്രാക്ഷൻ പിന്നീട് പിന്നീട് ഒരു അഡിക്ഷൻ ആകും. ഈ ഒരു അഡിക്ഷൻ അതിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങും. കാരണം ആ ഒരു സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത സന്തോഷം. ആ ഒരു അതിൽ നിന്ന് നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ ഇരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ ശരിക്കും നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല, നിങ്ങൾ ഇതിലൊരിക്കലും ഇതൊന്നും എനിക്ക് പുറത്ത് കടക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പുതിയ പ്രതീക്ഷകളുണ്ട് എന്നുള്ളൊരു ഒരു തിരിച്ചറിവിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ബാലൻസ് ആണ്. നിങ്ങളുടെ മാത്രമല്ല, ചിലപ്പം പാസ്റ്റിൽ മറ്റുള്ളവർ പറഞ്ഞു തന്ന പല കാര്യങ്ങളും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ നമ്മളോട് സ്നേഹമുള്ള പല ആൾക്കാരുമുണ്ട്. അവർ പറയുന്ന പല കാര്യങ്ങളും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ മറ്റുള്ളവർ പറയുന്ന ഐഡിയയിൽ ഏറ്റവും നല്ലത് നമുക്ക് വേണ്ട കാര്യം നമ്മളുടെ ഐഡിയയിൽ കൂടെ ചേർക്കുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അവർ പറഞ്ഞതിൽ ആ ഒരു കാര്യം ശരിയാണ്. അപ്പോൾ അത് നമ്മളുടെ ശത്രുക്കളായാലും ചില കാര്യങ്ങൾ പറയുന്നത് സത്യമാണ്, ശരിയാണെങ്കിൽ അത് നമ്മൾ എടുക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും അറിയാവുന്ന ആൾക്കാർ നമുക്ക് എന്തെങ്കിലും അഡ്വൈസ് തരുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് അതേപടി സ്വീകരിക്കണം എന്നുള്ളതല്ല, അത് നമ്മളുടെ ലൈഫിൽ വന്നാൽ എങ്ങനെ ഇരിക്കും എന്ന് ആലോചിച്ച് അത് ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. പൂർണ്ണമായും മറ്റുള്ളവർ പറയുന്നതിനെ ഇന്നത്തെ ഇന്നത്തെ ദിവസം പൂർണ്ണമായും റിജക്റ്റ് ചെയ്യാതിരിക്കുക. അതിലാവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുക്കണം എടുക്കണം എന്നാണ് കാണുന്നത്. എന്നിട്ട് ഇപ്പം നിങ്ങൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലായാലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ കൂടെ ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉള്ള അവരുടെ കൂടെ ഒരു ഒരു ഐഡിയ എടുത്തിട്ട് നിങ്ങളുടെ ഐഡിയയും കൂടെ ചേർത്തൊരു പുതിയൊരു കാര്യം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. അത് മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യിക്കാനും പറ്റും എന്നാണ് കാണുന്നത്. ശരിക്കൊരു നിങ്ങൾ സക്സസ് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നത് നിങ്ങളുടെ സക്സസിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. നിങ്ങൾ ഒരു ചെറിയ കോംപ്രമൈസ് ചെയ്യുന്നു, അത് ആ ഒരു കോംപ്രമൈസിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് വലിയ സക്സസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ സെൽഫ് കൺട്രോള് വേണമെന്ന് കാണുന്നുണ്ട്, പേഷ്യൻസ് വേണമെന്നൊന്ന് വളരെ ഒന്ന് ക്വയറ്റായിട്ട് ഇരിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ബാലൻസിലേക്ക് വരേണ്ടതെന്നുള്ളതാണ്. ഓരോ ദിവസവും ഓരോ തരത്തിലാണ് നമ്മൾ നമ്മൾ ചെയ്യേണ്ടത്. കാരണം എല്ലാ ദിവസവും നമ്മൾ ഒരേ കാര്യം അല്ല നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നത്. ഇന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം മറ്റുള്ളവരുടെ പറയ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളിൽ നിന്നും നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു പുതിയ ഇമോഷണൽ എക്സ്പീരിയൻസ് ഇമോഷണൽ ആയിട്ടുള്ളൊരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളത്, ഒരു സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പം ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് പോലെ ഒരു സ്നേഹം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പോ നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസൊക്കെ ശരിക്കും അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇൻഡ്യൂഷൻ പവർ, നിങ്ങൾക്ക് നിങ്ങളൊരു സൈക്കിക്കാണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് സ്പിരിച്വൽ ഇൻസൈറ്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരിക്കാം, ആ അത് ശരിയുമായിരിക്കാം. നിങ്ങൾക്കൊരു ലവ് ലെറ്റർ വരാനോ അല്ലെങ്കിൽ ഒരു ലവ് മെസ്സേജ് വരാനോ ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറാനോ ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങൾ ഒരു ത്രില്ലിലായിരിക്കും എന്നുള്ളതാണ്. കുറച്ചൊരു ഒരു ഒരു റൊമാൻറ്റിക് വേൾഡിലായിരിക്കും ഇന്നത്തെ ദിവസം. നിങ്ങൾ ഒരു ഇല്യൂഷൻ, ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഒരു നല്ല ഇല്യൂഷൻ, അങ്ങനത്തെ ഒരു ഇതിലായിരിക്കും. മിഥ്യയാണോന്ന് വെച്ചാൽ അല്ല, എന്നാൽ സത്യമാണോന്ന് വെച്ചാൽ അതുമല്ല. അങ്ങനത്തെ ഒരു ഇതിൽ നിങ്ങളൊന്ന് ഒഴുകി നടക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം കാണാൻ പോണത്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് ആഹ്ലാദിക്കാനുള്ള കാര്യങ്ങളുണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഇന്ന് കിട്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ നന്ദി പറയണം, ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയും തോറും നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തരുമെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ധാരാളം സമാധാനം, നിങ്ങൾ ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു കാര്യമായിരിക്കും സമാധാനം. ആ സമാധാനം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പോൾ സന്തോഷവും ദുഃഖവും ഒക്കെ ആപേക്ഷികമാണ്, ഇങ്ങനെ വന്നും പോയിരിക്കും. അത് അത് ബാലൻസ്ഡ് ആയിക്കൊണ്ടിരിക്കും. ഒരിക്കൽ കുറച്ച് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് അടുത്ത ദുഃഖം വന്ന് അതിൽ നിന്ന് പിന്നെ മൂവ് ഓൺ ചെയ്ത് വീണ്ടും സന്തോഷം വന്ന്, അങ്ങനെയാണ് ജീവിതത്തിൻ്റെ ഒരു ഇത് പോക്ക്. അപ്പം നമ്മൾ ഇതിലുപരി ഇതിലൊന്നുമല്ല കാര്യം, നമുക്കൊരു സം പീസ് ഓഫ് മൈൻഡ്, നമ്മൾ സമാധാനത്തിലിരിക്കുമ്പോഴാണ് പറ്റണം. നമുക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമ്മളൊരു ബാലൻസിലിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിത് രണ്ടും ഒരുപോലെ കാണാൻ പറ്റും എന്നുള്ളതാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷേ അങ്ങനെയാണ് വേണ്ടത് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ നിങ്ങളിന്ന് വളരെ ഹാപ്പി ആയിരിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു വിവാഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിവാഹ നിശ്ചയമോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ റിയാലിറ്റിയിലേക്ക് വരാൻ പോകുന്നതിൻ്റെ ഒരു കോൺഫിഡൻസും ഒരു സന്തോഷവും ഒക്കെ ഇന്നത്തെ ദിവസം ഉണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ വെറുതെ വെറുതെ സ്വപ്നം കണ്ടിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അത് ചിലപ്പം നടക്കുമെന്ന് പോലും നിങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു. ആ ഒരു കാര്യം ഒരു മിറക്കിൾ പോലെ നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങളുടെ ഇപ്പോൾ എല്ലാ സമയവും നമുക്ക് ഒരുപോലെയല്ല, പക്ഷേ ഇന്നത്തെ സമയം എന്ന് വെച്ചാൽ ഒരു മാജിക്കാണ് എന്നുള്ളതാണ്. ഒരു ജീവിതത്തിൽ മാജിക് സംഭവിക്കുന്ന ചില സമയങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു സമയമാണ് ഇന്നത്തെ സമയം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലക്കും ഒക്കെയാണ്, ഗുഡ് ഫോർച്യൂണും ഒക്കെയാണ് എന്നുള്ളതാണ് കാണുന്നത്. ഒന്ന് പൊതുവേ നിങ്ങളുടെ നിങ്ങൾക്ക് പൊതുവേ ഇന്ന് വളരെ നല്ലൊരു സമയമാണ്. കുറേ കഷ്ടപ്പാടുകളിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ആവശ്യമില്ലാത്ത ബാഗേജൊക്കെ നിങ്ങൾക്ക് കളയാൻ പറ്റും. പ്രതീക്ഷയിൽ ജീവിക്കാൻ പറ്റും. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, പ്രപഞ്ച ശക്തികളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്.
ഹെർമിറ്റാണ്. നിങ്ങൾ ചില ചില ആൾക്കാർ ഇന്നത്തെ ദിവസം മെഡിറ്റേറ്റ് ചെയ്ത് വളരെ പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ് കാണുന്നത്. വളരെ നിങ്ങളുടെ ആ ഒരു ഒരു ഹാർട്ട് ചക്ര ശരിക്കും പ്രകാശിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ലൈറ്റ് മറ്റുള്ളവർക്ക് കൂടി വേണ്ടി നിങ്ങൾ കത്തിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും നിങ്ങളൊരു ലൈറ്റ് ആകുക. ലൈറ്റ് വർക്കേഴ്സാണ് കൂടുതൽ ആൾക്കാരും. ഈ സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരെ ലൈറ്റ് വർക്കേഴ്സ് എന്നാണ് പറയണത്. അപ്പോൾ അത് മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്, മറ്റുള്ളവരെ കൈപിടിക്കാനും അവരെ മുന്നോട്ട് നടത്താനും പറ്റുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങൾ. അങ്ങനത്തെ ആൾക്കാർ ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ അങ്ങനെയുള്ള ആൾക്കാർ വന്നേക്കാം. നിങ്ങളെ കൈപിടിക്കാൻ പറ്റുന്ന, നിങ്ങളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങളെ ഹീൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ വന്നേക്കാം. അങ്ങനെയുണ്ട്. പിന്നെ നിങ്ങളും അങ്ങനെ ആകണം എന്നുള്ളതാണ്. ഇപ്പം നമ്മ അവരുടെ പിറകെ നിങ്ങളും അങ്ങനെ തന്നെ ആകാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഓരോ ഒരു ഗുരു എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് അവരെ ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരു ഗുരു വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആണ്. അത് ചിലപ്പം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഗുരു എന്ന് തിരിച്ചറിയുന്ന ഒരു സമയമായിരിക്കും. നമുക്ക് പലപ്പോഴും ഈ ഗുരുവിനെ തേടി നടക്കുമ്പോൾ പലപ്പോഴും ചീറ്റിംഗ് ആണ് സംഭവിക്കാറുള്ളത്. പലരും പല ഗുരുക്കന്മാരും ഫോളോവേഴ്സിനെ ഒരുപാട് തരത്തിൽ യൂസ് ചെയ്യാറുണ്ട് അവരുടെ കാര്യങ്ങൾക്ക്, അവരുടെ കമ്മ്യൂണിറ്റി വളർത്താനും അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് മിസ്യൂസും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെപ്പോഴും കമ്മ്യൂണിറ്റികളിൽ പെട്ടുപോകാതിരിക്കുക. നമുക്ക് ഫോളോ ചെയ്യുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഏതെങ്കിലും സമയം ഇവർ നമ്മളെ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിരിക്കുന്നുണ്ട്. കാരണം കുറേ ആൾക്കാരെ എനിക്കറിയാം, അങ്ങനെ കുറേ ആൾക്കാർ നമ്മൾ ഒരു കമ്മ്യൂണിറ്റിയിൽ ചേരുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. അത് അതുകൊണ്ട് നമുക്ക് മെഡിറ്റേഷൻ ഉണ്ടാകാം, നമുക്ക് അറിയാ അറിയാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ആ കമ്മ്യൂണിറ്റി നമ്മളെ ഉപയോഗിക്കുന്നുണ്ടോ, നമ്മളെ ഉപയോഗിക്കുക മാത്രമാണോ ചെയ്യണത് എന്ന് നിങ്ങളൊന്ന് തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. പല ആൾക്കാരും ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ടുപോയിട്ട് അവരുടെ ഉപകരണങ്ങളായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിന്ന് അവർക്ക് പുറത്തിറങ്ങാനും പറ്റുന്നില്ല. ചിലപ്പോൾ ചില ആൾക്കാർ ഇന്നത്തെ ആദ്യത്തെ മെസ്സേജ് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുന്നതായിരിക്കാം. കാരണം ഇത്രയും കാലം നിങ്ങളെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു എന്നുള്ള തിരിച്ചറിവ് ഇപ്പോഴായിരിക്കും നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഒരു ഒരു ഫ്രീഡം ഇല്ലാതെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ടും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ അങ്ങനെ ആരെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിലും അഡിക്റ്റഡ് ആകാതിരിക്കുക. ഇതിൽ വന്ന വന്ന വേറൊരു കാർഡെന്ന് വെച്ചാൽ അഡിക്ഷൻ്റെ കാർഡാണ്. എന്ത് തന്നെയായാലും അധികമായാൽ അമൃതം വിഷമാണ്. അത് സ്പിരിച്വാലിറ്റി ആയാലും നമ്മൾ നമ്മളുടെ ആ ഒരു വേ ഉണ്ടല്ലോ, ആവശ്യത്തിനാകാം, അമിതമായിട്ട് നമ്മൾ ഒരു വ്യക്തികളുടെ പിറകെ ഗുരു എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വ്യക്തികളുടെ പിറകെ ഇങ്ങനെ പോകാതിരിക്കുക. നമുക്കവരെ ഫോളോ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ ഫോളോ ചെയ്യണത് ഒരു അതിനും ഒരു ബൗണ്ടറി വേണം എന്നുള്ളതാണ്. നമ്മൾ സെൽഫായിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ എപ്പോഴും ചില എക്സ്പീരിയൻസ് മറ്റുള്ളവർ പറയുന്നത് എനിക്കറിയാം. ഒരു ഗുരു ഉണ്ടായിരുന്നിട്ട് ഗുരുവിൻ്റെ കാലശേഷം അനാഥരായി പോയ കുറേയധികം ആൾക്കാരെ അറിയാം. അവർക്ക് പിന്നെ ഗുരു ഇല്ലാതെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, കാരണം ഗുരു വേറൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു ഗുരുവിൻ്റെ പ്രസൻസ് ഉള്ള സമയം ഓക്കെ, ഗുരുവിൻ്റെ പ്രസൻസ് ഇല്ലാതെ ആകുന്നൊരു സമയമുണ്ട്. ആരും അജയ്യരല്ല, ഞാൻ സോറി അമാനുഷികരല്ല, മരണം എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു സമയം വരുമ്പോൾ നമ്മൾ ശരിക്കും ഒരു ട്രാപ്പിൽ പെട്ടുപോകും, നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ടുപോകുന്ന ആൾക്കാർ ഉണ്ട്. അപ്പം അവരെ അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാത്തിനും ഒരു ബൗണ്ടറി, എല്ലാ കാര്യത്തിനും, നമ്മളുടെ ലൈഫിലെ എല്ലാ കാര്യത്തിനും നമ്മളെക്കാളേറെ നമ്മൾ മറ്റൊരാളിനും ഒരു പ്രാധാന്യവും കൊടുക്കാതിരിക്കുക. നമ്മൾ ഒറ്റയ്ക്കാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ധൈര്യമുണ്ട്. പക്ഷെ ഗൈഡൻസ് ആരിൽ നിന്ന് വേണോ സ്വീകരിക്കാം, അത് അത് ആരിൽ നിന്ന് വേണോ എടുക്കാം. പക്ഷേ നമ്മളൊരു ട്രാപ്പിൽ ഒന്നിലും പെട്ടുപോകാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഗുരുവായിട്ട് സങ്കല്പിക്കുക. അപ്പം നമ്മൾ നമ്മൾ തന്നെയാണ് നമ്മളുടെ ഗുരു. അപ്പം ആ ഒരു പരിധി വരെ നമ്മൾ മറ്റ് ആ നമ്മളാണ് നമ്മളുടെ ഗുരു എന്ന് കണ്ടെത്തുന്നത് വരെ നമുക്ക് മറ്റൊരാളിനെ ഡിപ്പെൻഡ് ചെയ്യാം, കുഴപ്പമില്ല. ആ ഒരു സമയം വരെ ഒരു പോയിന്റിൽ നമ്മൾ മനസ്സിലാക്കും നമ്മളാണ് നമ്മളുടെ ഗുരു എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയം വരെ അവരെ ഫോളോ ചെയ്യുക. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു എനർജിയാണ്. നിങ്ങൾ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തിലും ഒക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഫാമിലിയോടൊപ്പം ഇരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ ചെയ്ത ബിസിനസ്സൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ടെൻ ഓഫ് കപ്സും ആണ്, ടെൻ ഓഫ് പെന്റക്കിൾസും ടെൻ ഓഫ് കപ്സും ആണ് ഉള്ളത്. അപ്പം ഇന്നത്തെ ഒരു എനർജി വളരെ ശരിക്കും വളരെ ഹാപ്പിയാണ് നിങ്ങളെന്നാണ് കാണുന്നത്.
വീഡിയോ ഒന്ന് സ്റ്റില്ലായിപ്പോയി, സോറി. ഇതിൽ ടെൻ ഓഫ് പെൻഡക്കിൾസും ടെൻ ഓഫ് കപ്സും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതലും ഇന്ന് നിങ്ങളുടെ ഫാമിലിക്ക് പ്രയോറിറ്റി കൊടുക്കുന്നൊരു ദിവസമാണ്. ചിലപ്പോൾ നിങ്ങൾ ഫാമിലിയോടൊപ്പം ഒരു യാത്ര പോവോ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. കുട്ടികളോടൊപ്പം അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ മാതാപിതാക്കളോടൊപ്പം എല്ലാവരുമായിട്ട് ചേർന്ന് അല്ലെങ്കിൽ ഒരുമിച്ച് നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇതിലൊരു ഒരു വീടിൻ്റെ ഒരു എനർജി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വീടിനെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാട് ഒരുപാട് കാലം കൊണ്ടുള്ള നിങ്ങളുടെ ആഗ്രഹമായിരിക്കാം ഒരു വീട്. അപ്പം വീടിൻ്റെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു വീടിൻ്റെ പ്ലാൻ വരയ്ക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഹൗസ് വാമിങ് ആയിരിക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ ഒരു കല്ലിടിയിലായിരിക്കാം. അങ്ങനത്തെ ഒരു കാര്യമുണ്ട് ഇന്നത്തെ ദിവസം. പിന്നെ നമുക്ക് ഇതിൽ നിന്നൊരു ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഹോളിസ്റ്റിക്സ് ആണ് വന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ കുറേ കാലം കൊണ്ട് മറ്റുള്ളവരുടെ മറ്റുള്ളവർ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയും വിഷമിപ്പിക്കുകയും നിങ്ങളെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്തിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ കുറേ കാലം നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ അത് അവർക്കൊരു അതിര് നിശ്ചയിക്കുന്ന ഒരു സമയമാണ്. ഇന്ന കാര്യങ്ങൾ ഇന്ന പോയിന്റ് വരെ മാത്രമേ അവരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കേണ്ടതുള്ളൂ എന്നൊക്കെ നിങ്ങൾ നിശ്ചയിക്കുന്നു, നിങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഡിഫെൻസീവായിട്ടുള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിനും ഒരു അതിർവരമ്പ് നിശ്ചയിക്കുന്ന ഒരു ദിവസമാണെന്ന് നിങ്ങളങ്ങനെ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ഒരു പരിധിയിൽ കൂടുതൽ ആർക്കും നിയന്ത്രിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ നിയന്ത്രണത്തിന് നിന്ന് കൊടുക്കേണ്ട ഒരു കാര്യമില്ല എന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം തീരുമാനിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അത് നിങ്ങളുടെ സോള് പറയുന്നുണ്ട്, അത്ര ഇത്രയും മതി, നിങ്ങൾ ഇതിൽ കൂടുതൽ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ട് താണു കൊടുക്കണ്ട, നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത ഇന്നത്തെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണം എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.